ഹായ് ഓൾ, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു, കഥാനേരം എത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സന്ധ്യ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു സാമുറായിയുടെ കഥയാണ്. എന്താണ് സാമുറായി എന്നറിയാമോ? പറഞ്ഞു തരാം. അതായത് ജപ്പാനിലെ രാജഭരണകാലത്തെ യോദ്ധാക്കളുടെ ഒരു വിഭാഗം തന്നെയായിരുന്നു സാമുറായികൾ. ഓക്കെ, ഒരുപക്ഷെ ഈ കഥ ജീവിതത്തോടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയേക്കാം. സോ എല്ലാവർക്കും സ്വാഗതം ഈ കഥാനേരത്തിലേക്ക്. ഒരിടത്ത് ഒരു സാമുറായി ഉണ്ടായിരുന്നു. ഈ സാമുറായി അത്യാവശ്യം സ്കില്ലൊക്കെയുള്ള ഒരാളാണ്. പക്ഷേ എന്നാലും ഇയാൾക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. ഭയങ്കര ഓവർ തിങ്കിങ് ആണ്. മറ്റുള്ളവരുമായിട്ട് തന്നെ ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ എത്ര പോരാ, എനിക്കെത്ര കഴിവില്ല, മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ താഴെയാണ്, ഞാൻ യൂസ്ലെസ് ആണ്, അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഇയാൾ ഒരു ദിവസം ഒരു സന്യാസിയെ കാണാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ഈ സന്യാസി പ്രാർത്ഥനയിലായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോ ഈ സന്യാസിയോട് തന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, എപ്പോഴും ഒരു തരം ഇൻഫീരിയോറിറ്റി ഫീൽ എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്യാസി പറഞ്ഞു, ശരി, ഇന്ന് എന്നെ കാണാൻ വന്നവരെയൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യട്ടെ. എല്ലാവരെയും അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ചോദ്യത്തിനുള്ള ഉത്തരം പറയാം എന്ന്. അങ്ങനെ സാമ്രായി തൊട്ടടുത്തുള്ള ഒരു ഗാർഡനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ സന്യാസിയെ കാണാൻ വരുന്നുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ചില ആളുകൾ കരയുന്നതൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ഈ സന്യാസി ഒരു നല്ല പുഞ്ചിരിയോട് കൂടിയാണ് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നത്. വളരെ ശാന്തമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സാമുറായി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ സമയം ഒരുപാട് മുൻപോട്ട് പോയി. രാത്രിയായി തുടങ്ങി. അങ്ങനെ എല്ലാ ആളുകളും പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സാമുറായി സന്യാസിയോട് ചോദിച്ചു, ഇനി എനിക്ക് എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു തന്നൂടെ എന്ന്. അപ്പോ സന്യാസി ഈ സാമുറായിയെ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ആകാശത്ത് ചന്ദ്രൻ ഇങ്ങനെ നന്നായിട്ട് പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നിലാവുള്ള രാത്രി. സന്യാസി ചോദിച്ചു, നോക്കൂ, ഈ ചന്ദ്രനെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ? ആകാശം മുഴുവനും ഇതിന്റെ പ്രകാശം എത്തുന്നുണ്ട്. പക്ഷേ നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ ചന്ദ്രൻ മാഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്നില്ല അല്ലേ? സൂര്യൻ ചന്ദ്രനേക്കാളും വളരെയധികം ബ്രൈറ്റ് ആണ്. സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. മരങ്ങൾ, പൂക്കൾ, മലകൾ, അങ്ങനെയെല്ലാം. ഞാൻ രണ്ടാളെ പറ്റിയും ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ തനിക്കെന്താണ് സൂര്യന്റെ അത്രയും അങ്ങോട്ട് പ്രകാശിക്കാൻ കഴിയാത്തത്? താൻ ഇൻഫീരിയർ ആയതുകൊണ്ടാണോ എന്നുള്ള രീതിയിൽ ചന്ദ്രൻ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ സാമ്രായി ഉടനെ പറഞ്ഞു, അതെ, ഉണ്ടാവില്ല. സൂര്യനും ചന്ദ്രനും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടിനും അതിൻ്റെതായിട്ടുള്ള കടമയും ഭംഗിയുമുണ്ട്. നമുക്കൊരിക്കലും അതിനെ രണ്ടിനെയും പരസ്പരം കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ സന്യാസി പറഞ്ഞു, യെസ്, അപ്പോ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നീ കണ്ടെത്തിയിരിക്കുന്നു. നമ്മളെല്ലാം വ്യത്യസ്തന്മാരായിട്ടുള്ള മനുഷ്യരാണ്. വ്യത്യസ്തമായിട്ടുള്ള കൾച്ചർ, വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ, വ്യത്യസ്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. അപ്പോൾ അത് കണ്ടെത്തി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തിരുന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? നമ്മുടെ സമയം വേസ്റ്റ് ആകുമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. So stop compare yourself and stop overthinking. അപ്പോൾ എന്തായാലും സ്റ്റോറി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരു നല്ല ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സന്ധ്യ.